ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എത്ര ഇൻകമാണ് വരുന്നത്? അത് എങ്ങനെയാണ് കിട്ടുന്നത്?
ഫേസ്ബുക്കിൽ എനിക്ക് കിട്ടുന്നത് ഒരു മാസം $100 മുതൽ $200 വരെ കിട്ടാറുണ്ട്. കഴിഞ്ഞ വർഷം ടോട്ടൽ $1300 US dollar കിട്ടി. ഇൻകം ജനറേറ്റ് ചെയ്യാൻ നമ്മൾ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റി മോണിറ്റൈസേഷൻ ആക്റ്റീവ് ആക്കണം.
ഇതിൻ്റെ സെറ്റിങ്സ് പിന്നെ പ്രൊഫഷണൽക്ക് മാറ്റി കഴിഞ്ഞാൽ ഉടനെ തന്നെ റവന്യൂ വന്നു തുടങ്ങും?
ഉടനെ റവന്യൂ കിട്ടില്ല, കാരണം അത് അവരൊരു അപ്രൂവൽ വരണം. അപ്രൂവൽ വരാൻ ഇത്ര മിനിമം ഇത്ര ഫോളോവേഴ്സ് വേണമെന്നില്ല. കാരണം എനിക്ക് 3K followers ഉള്ളപ്പോഴാണ് എനിക്ക് അപ്രൂവൽ കിട്ടിയത്. ഇപ്പോൾ ആ 4K ഫോളോവേഴ്സേ ഉള്ളൂ. 10K ഫോളോവേഴ്സുള്ള ആളുകൾക്ക് ഇപ്പോഴും കിട്ടാത്ത ആളുകളുണ്ട്. എനിക്ക് കിട്ടിയത് എൻ്റെ 2 വീഡിയോ 100Kൻ്റെ മുകളിൽ വന്നു. അതിന് ശേഷമാണ് ഇത് അപ്രൂവ് ആയത്. നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കും ചില ക്രൈറ്റീരിയകളുണ്ട്. അത് ഫുൾഫിൽ ചെയ്താൽ മതി. അത് ഫുൾഫിൽ ചെയ്താൽ തന്നെ എനിക്ക് തോന്നുന്നത് അപ്രൂവ് ആവുന്നുള്ളതാണ്. പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിയ ശേഷം അവരെ ക്രൈറ്റീരിയയിൽ പറയുന്ന പോലെ നിരന്തരം video, reels, photo, post, story ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു എബോ 100K ഫോളോവേഴ്സൊക്കെ ഉള്ള ആളുകൾക്ക് അത്യാവശ്യം ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും മാസം. മാസം ഒരു എബോ 5000 കിട്ടുന്ന ആളുകളൊക്കെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്.
ഇത് എങ്ങനെയാണ് ഓരോ പോസ്റ്റിനും പൈസ എങ്ങനെയാണ് കണക്കാക്കുന്നത്?
പോസ്റ്റിന് നമ്മളെ അതിൻ്റെ എൻഗേജ്മെൻറ്റ് അനുസരിച്ചാണ്. ഇപ്പോൾ എനിക്കൊരു ഫോട്ടോക്ക് $1 കിട്ടുന്നുണ്ട്. എനിക്ക് ഫോളോവേഴ്സ് കുറവാണ്, 4K ഫോളോവേഴ്സേ ഉള്ളൂ. ഇപ്പോൾ ഒരു 100K followers ഉള്ള ആളുകൾക്കൊക്കെ ഒരു ഫോട്ടോക്ക് തന്നെ $10 കിട്ടും. അപ്പോൾ ഒരു 10 ഫോട്ടോ ഇടുകയാണെങ്കിൽ
അതിനനുസരിച്ച് വരും.
$100 ആയി. 10 ഫോട്ടോ ഇട്ടുകൊണ്ട് $100 കിട്ടുന്നില്ല, അതിൽ എൻഗേജ്മെൻറ്റ് അനുസരിച്ചിരിക്കും. വെറുതെ എന്തെങ്കിലും ചറപറ ഇട്ടാൽ ആളുകൾ അതിൻ്റെ എൻഗേജ്മെൻറ്റ് കുറവായിരിക്കും, അതിനപ്പോൾ പൈസ കിട്ടില്ല.
ഈ കമൻറ്റ് നോക്കിയിട്ട് എങ്ങനെ ഇൻകം വരുന്നത്?
കമൻ്റ് അല്ല, കമൻറ്റ് എഴുതുമ്പോൾ അതിനനുസരിച്ച് അത് എൻഗേജ്മെൻറ്റിൽ കാണിക്കും, അതിനും അത്യാവശ്യം ക്യാഷ് കിട്ടുന്നുണ്ട്. ഈ കമൻറ്റൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ആളുകൾ വ്ളോഗേഴ്സ് ചെയ്യുന്ന ട്രിക്ക് എന്താ വെച്ചാൽ, ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ പപ്പയുടെ സ്വന്തം അപ്പൂസിലെ ചെറിയൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഇട്ടതിന് ശേഷം പറയും പൃഥ്വിരാജിൻ്റെ ചെറുപ്പത്തിലുള്ള അഭിനയം നോക്കൂ. അപ്പോൾ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തു, എടാ മണ്ട പൃഥ്വിരാജല്ല അത് ഫഹദ് ഫാസിലാണ്. അപ്പോൾ വേറെ ആൾ വെറുതെ കമൻറ്റ് ചെയ്തു, അത് ഉണ്ണി മുകുന്ദനാണ്. അങ്ങനെ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഇത് ആളുകളുണ്ട്. പിന്നെ ഈ വ്ളോഗേഴ്സിന് അറിയാം ഇത് കൃത്യമായി ഫഹദ് ഫാസിലാണെന്നൊക്കെ, അവരറിയാതല്ലേ വീഡിയോ ഇടുന്നത്.
അതെ അതെ, റീച്ചിന് വേണ്ടി വിഡ്ഢിയാക്കുന്നത്.
പക്ഷെ അതൊരു റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷേ ഇത് കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് ഇവൻ ശരിക്കും ഈ കമൻറ്റ് ഇടുന്നവർക്ക് വ്ളോഗേഴ്സിൻ്റെ ട്രിക്ക് അറിയാത്തതുകൊണ്ടാണ് അവരിങ്ങനെ നിരന്തരം കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇങ്ങനെ പ്രത്യേകിച്ച് കണ്ടന്റ് നോക്കിയിട്ടാണോ അതോ?
അല്ല, ഇത് നമുക്ക് വീഡിയോ, റീല്, പോസ്റ്റ്, ചെക്കിങ് ചെയ്യുന്നത്, സ്റ്റോറി എല്ലാത്തിനും പൈസ കിട്ടുന്നുണ്ട്.
എല്ലാത്തിനുണ്ട്.
ഞാനിപ്പോൾ എനിക്ക് കിട്ടുന്നത് എനിക്ക് കാണിച്ചത് എത്ര എന്നുള്ളത്. എനിക്ക് എൻ്റെ ഈ ഒരു വീഡിയോ കിട്ടിയിട്ടുള്ളത് $13.32. എന്നാൽ തൊട്ടടുത്തുള്ള മറ്റൊരു വീഡിയോക്ക് $4.18 അത്ര കിട്ടിയിട്ടുള്ളൂ. അതുപോലെ ചെക്കിങ് ചെയ്താലും പൈസ കിട്ടും. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ ചെറുത് ചെക്കിങ് ചെയ്താൽ മതി, ചെറിയ സംഖ്യയാണ് എന്നാലും. അതുപോലെ ഇപ്പോൾ ഈ ഫോട്ടോ കിട്ടിയിരിക്കുന്ന ഏകദേശം $1 ആയിട്ടുണ്ട്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിനും അത്യാവശ്യം നല്ല ക്യാഷ് കിട്ടും. ഈ പ്രമുഖ വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്നത് ദിവസം നേരം വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കും, അത് നിങ്ങൾ പ്രവാസിയായിട്ട് എത്ര വർഷമായി, നിങ്ങൾ കഴിച്ച ഏറ്റവും നല്ല ഫുഡ് ഏതാണ്,
ന്യൂ ബോൺ ബേബിക്ക് പറ്റിയ പേര് നിർദ്ദേശം.
ഒരു കുട്ടിയെ പറ്റിയ നല്ലൊരു പേര് നിർദ്ദേശിക്കുമോ. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു 1 മില്യൺ ഫോളോവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരൊരു 10-3000 പേരെങ്കിലും മിനിമം അതിന് കമൻറ്റ് ചെയ്തു. അവർ നിഷ്കളങ്കരായ ആളുകളാണ്, ഇവർ കാര്യമായിട്ട് ചോദിക്കാൻ വിചാരിക്കുകയാണ്. പല ആളുകളും ഈ കമൻറ്റ് തന്നെ വായിക്കാറില്ല, ഈ വ്ളോഗേഴ്സും കമൻറ്റ് തന്നെ വായിക്കാറില്ല പല ആളുകളും.
അതെ,
അപ്പോൾ എന്ത് ചെയ്യും, അവർക്ക് അത്യാവശ്യം $20, $30 അല്ലെങ്കിൽ $50 വരെ ഒരു പോസ്റ്റിനൊക്കെ വരും, ഒരു ദിവസം വരും.
ഒരു കിട്ടും.
അങ്ങനെ കുറേ പൈസ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഫേസ്ബുക്കിൽ ഇനി ഒരു വീഡിയോക്കോ അല്ലെങ്കിൽ പോസ്റ്റിനോ അല്ലെങ്കിൽ ഫോട്ടോക്കോ ഒരു കമൻറ്റ് ഇട്ടാൽ, പിന്നെ നിനക്കൊരു 3000 ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, അപ്പോൾ അവരുടെ ഈ നിൻ്റെ ഫ്രണ്ട്സിൻ്റെ വാൾ കാണിക്കും, "Faris comment on this video." അതായത് ഈ 3000 പേർക്കും അത് ഷെയർ ചെയ്യാൻ നടത്തും. അതിൽ വീണ്ടും ആ 3000 പേരിൽ ഒരു അഞ്ചോ പത്തോ പേര് വീണ്ടും കമൻറ്റ് ഇട്ടാൽ അതിനനുസരിച്ച് ഷെയർ ചെയ്ത് പോകും. ആ ഒരു ട്രിക്കാണ് ഇവർ ഉപയോഗിക്കുന്നത്.